ഈ ചെടിയാണ് anali vegam. നമ്മുടെ പാമ്പ് വിഷത്തിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല ഔഷധമാണ് ഈ anali vegam എന്ന് പറയുന്ന ചെടി. ഇത് ദാ ഇവിടെ ഒരുപാടുണ്ട്, നമ്മുടെ നാട്ടിലല്ല ഇത്. അപ്പോൾ ഈ anali vegam എന്ന് പറയുന്ന ഈ ചെടി നല്ല കാടിനുള്ളിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. ഇപ്പോൾ ഇത് അലങ്കാര ചെടിയായിട്ടൊക്കെ നമ്മൾ നാട്ടിലോട്ട് പറിച്ച് നടപ്പെട്ടിട്ടുണ്ട്. നല്ല വെളുത്ത പൂക്കളോട് കൂടി നിൽക്കുന്ന ചെടിയാണ് നമ്മൾ ഔഷധത്തിന് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. ഇതൊരു ചുവന്ന ഐറ്റം ഉണ്ട്, അത് വേറെയാണ്. അപ്പോൾ ഈ വെളുത്ത പൂവുള്ളതാണ് നമ്മൾ anali vegam എന്ന് പറയുന്നതും മരുന്നിനെ എടുക്കുന്നതും. പൊതുവേ ബാക്കിയുള്ള മെഡിസിനുകളിലൊന്നും ഇത് പറഞ്ഞു കണ്ടിട്ടില്ല. പക്ഷേ ആദിവാസി വൈദ്യത്തിൽ, ഞങ്ങളുടെ വൈദ്യത്തിൽ ഞങ്ങൾക്ക് ഇത് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം ഇതിൻ്റെ തൊലി ഞങ്ങൾ പാമ്പ് കടി വിഷത്തിന് എടുക്കാറുണ്ട്. അതുപോലെ തന്നെ തേൾ, പഴുതാര, ചിലന്തി അങ്ങനെയൊക്കെയുള്ള വിഷത്തിനും ഞങ്ങളിതിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടെ ചേർന്ന് ഉപയോഗിക്കാറുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മൾ ബാക്കിയുള്ള ചികിത്സയ്ക്കും ഇതെടുക്കാറുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് പിന്നെ അപസ്മാരമായിരുന്നാലും ചെറിയ മാനസിക വിഭ്രാന്തി ഒക്കെ വരുന്ന അങ്ങനെയുള്ള ഇതിനും നമ്മൾ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ഈ anali vegamത്തിൻ്റെ തൊലിയും ഇലയും ഒക്കെ ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ആദിവാസി വൈദ്യത്തിലുള്ള ഒരു ആൻറ്റിവെനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് നിൽക്കുന്നിടത്ത് പാമ്പൊന്നും വരില്ല, വന്നാൽ തന്നെ അത് മയങ്ങി വീഴുന്ന് മരിക്കും. കാടിനുള്ളിൽ ഇങ്ങനെ anali vegam നിൽക്കുന്നതിൻ്റെ ചുവട്ടിലായിട്ട് പാമ്പിൻ്റെ എല്ലുകൾ അല്ലെങ്കിൽ ആ ചെറിയ കശേരുക്കളെല്ലാം കിടക്കാറുണ്ട്. അപ്പോഴതൊക്കെ ഇതിനൊരു ഉദാഹരണമാണ്. ബാക്കിയുള്ള വൈദ്യത്തിലൊന്നും ഇതൊക്കെ പറഞ്ഞ് കണ്ടിട്ടില്ല. ഇതിന് തന്നെ വിഷാഗ്നി, അടാസർപ്പ എന്നൊക്കെ പേരുണ്ട്. അത് പോയിട്ട് തന്നെ ഇതിനെ ഇംഗ്ലീഷിൽ തന്നെ പോയിസൺ ഡെവിൾ ട്രീ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വിഷത്തിന് ഇത് ഉപയോഗിക്കാം എന്നുള്ളതിന് തെളിവാണ്. ഞങ്ങളെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. Okay, bye bye.